ഈ വീടാവാനാണ് ചാൻസ് കൂടുതൽ. രമേശിനെ ഒന്നുകൂടെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. ഹലോ രമേശ്, ആ താഴോട്ടിറങ്ങി വരുന്ന ആദ്യത്തെ രണ്ട് നില വീടല്ലേ? ആ ഇത് തന്നെ. ആ ശരിടാ, thanks thanks. ഇത് തന്നെ. കിഴക്കൻ നമ്പൂതിരി ഉണ്ടാ എന്തോ. ഹലോ, ആളില്ലേ? കിഴക്കൻ നമ്പൂതിരി.
ആരാ അത്? ഇവിടെയൊന്നും കണ്ടത്ര പരിചയമില്ലല്ലോ.
കിഴക്കൻ നമ്പൂതിരി വീടല്ലേ? ആ ഒന്ന് കൈ നോക്കാൻ വന്നതാ, ഒരു വഴിപോക്കനാണ്.
ആളുടെ പേരെന്താ?
പേര് ബൈജു.
ഓ,
നാളെ ഉത്രം.
ഉത്രം. ഉത്രത്തിൽ പുരുഷൻ.
പിന്നെ ഞാൻ പുരുഷനല്ല, ഞാൻ പിന്നെ സ്ത്രീ ആവൂലല്ലോ.
ഇങ്ങാട്ട് ചോദ്യം വേണ്ട. കിഴക്കൻ നമ്പൂതിരിയടുത്ത് കൈ നോക്കാൻ വന്നവരൊന്നും ഇതുവരെട്ടും മറുത്തൊന്നും ചോദിച്ചിട്ടില്ല. താങ്കളും ചോദിക്കണ്ട. കൈ നോക്കി ഫലം പറഞ്ഞ് പോയാൽ മതി, കേട്ടല്ലോ? ബൈജു ഇങ്ങാട്ട് കൈ കാണിക്കുക, നോക്കട്ടെ. നോക്കിയിട്ട് വ്യാഴം ഉദിച്ചിട്ടില്ല.
ഇന്ന് ബുധൻ, ഇന്ന് പന്ത്രണ്ട് മണി കഴിഞ്ഞാലേ വ്യാഴം ഉദിക്കത്തുള്ളൂ.
ഞാൻ നേരത്തെ പറഞ്ഞു താങ്കളടുത്ത്, കിഴക്കൻ നമ്പൂതിരിയടുത്ത് കൈ നോക്കാൻ വന്നവരെ മറുത്തൊന്നും പറയാറില്ലെന്ന്. മനസ്സിലായോ? ഒന്നും കൂടി എൻ്റെ അടുത്ത് നിന്ന് നിങ്ങൾ കേൾക്കരുത്. കേട്ടാൽ ആട്ടിപ്പായ്ക്കും, കേട്ടല്ലോ? കൈ ഫലം പറയും, പൊക്കോണം. കിഴക്കൻ നമ്പൂതിരിയെ താങ്കൾക്ക് ശരിക്കും അറിഞ്ഞൂടാ. കിഴക്കൻ നമ്പൂതിരിയടുത്ത് മറുത്ത് പറഞ്ഞവരാരും ഇന്ന് ഈ ഭൂമിയിൽ തന്നെ ഇല്ല.
ഞാൻ ഇനി ഒന്നും നമ്പൂതിരിയെ പറയത്തില്ല.
ബൈജുവിന് സുഹൃത്തുക്കൾ ഒരുപാടുണ്ടല്ലേ? ചില സുഹൃത്തുക്കള് കണ്ണീ പോലും കൊള്ളല്ലേ, കൊള്ളാത്ത ഇനങ്ങളാ. വീട്ടുകാര്യങ്ങൾ അതീവ ശ്രദ്ധ പുലർത്തുന്ന ഒരു വ്യക്തിയാണ് ബൈജു. ബൈജുവിന് ശരിയെന്ന് തോന്നുന്നത് ബൈജു ചെയ്യും. ബൈജു ഒരു നല്ല വ്യക്തി കൂടിയാണ്. ഒരു പ്രണയ നൈരാശ്യം കിടക്കുന്നുണ്ട്, അതും പോയി. പ്രണയ നൈരാശ്യം പൊട്ടി അല്ലേ? എല്ലാ കാര്യത്തിലും ഇടപെടും.
ശ്ശെ, ആ ശുംബള, ഞാൻ പറയുന്നതിന് എല്ലാം താങ്കൾ ശരിയാണ് ശരിയാണെന്ന് പറയല്ലേ. കാരണം താങ്കൾ ഈ ശരിയാണ് ശരിയാണെന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ ആമ്പാദം ഉണർത്തും. മനസ്സിലായോ? അമ്മയെ ഒരുപാട് സ്നേഹിക്കുന്നല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അത് ശരിയല്ല.
സ്നേഹിക്കുന്നില്ലേ? അതെന്താ? അല്ല, കിഴക്കൻ നമ്പൂതിരിയല്ലേ ഇപ്പൊ പറഞ്ഞത്? കിഴക്കൻ നമ്പൂതിരി പറയുന്നതിനെല്ലാം ഞാൻ ശരിയാണ് ശരിയാണെന്ന് പറയുന്ന പറയില്ലെന്ന്, അതുകൊണ്ടാണ് ഞാൻ ശരിയല്ലെന്ന് പറഞ്ഞത്. ശുംബള, ഞാൻ ആ സെൻസി പറഞ്ഞതല്ല. നിനക്ക് ഒന്നും മനസ്സിലാവൂല. നിനക്ക് ഞാനൊരു മന്ത്രം എഴുതി തരാം, അത് ആ കിഴക്കൻ നടയെ കൊണ്ട് ചെയ്താൽ മതി. ദാ പിടിച്ചോളൂ, ആ കിഴക്കൻ നടയെ കൊണ്ട് ചെയ്താൽ മതിയേ. കിഴക്കൻ നമ്പൂതിരി, അപ്പോൾ ഇത് ഞാൻ ആ കിഴക്കൻ ഗോപുരത്തിൽ കൊണ്ട് ചെയ്താൽ മതിയല്ലോ. എൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറുമല്ലേ? എന്നെ എന്നാ അനുഗ്രഹിച്ചാലും ഞാൻ ഒന്നുകൂടി പോയിട്ട് വരാം കിഴക്കൻ നമ്പൂതിരി. ശരി. <laughs> ലോകപ്പൊട്ടൻ <laughs> പാരസിറ്റമോളെന്ന് ഇംഗ്ലീഷ് എഴുതി കൊടുത്തതാ. അതവനെ കിഴക്കൻ നടയെ കൊണ്ട് ചെല്ലുമ്പോൾ തിരുമേനി അവനെ പാച്ചു വിടും. അവനൊരു അടിയുടെ കുറവുണ്ട്. <laughs> പിന്നെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്, അത് കിഴക്കൻ നമ്പൂതിരിക്കൊരു വിഷമമാവും. <laughs>